Dangerous, no, I don't back down. Leave your heart laying on the ground. Tell me who, who the killer now. Tell me who, who the killer now. Dangerous, no, I don't back down. Leave your heart laying on the ground. Tell me who, who the killer now. Tell me who, who the killer now. Dangerous, no, I don't back down. Leave your heart laying on the ground. Tell me who, who the killer now. Tell me who, who the killer now. Dangerous, no, I don't back down. Leave your heart laying on the ground. Tell me who, who the killer now. Tell me who, who the killer now.
എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. നമ്മുടെ കോളേജിലെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആ, മുഹമ്മദ് റാഫി, മുഹമ്മദ് പി വി, സൈ സനി, അതുപോലെ മുഹമ്മദ് സഹൽ, ഇവർ നാല് പേരും ആ, നമ്മുടെ കോളേജിന് വേണ്ടി ആദ്യം ഒരു ഇന്റർ കോളേജ് ഫുട്ബോളിന് വേണ്ടി നമ്മളൊരു ടീമൊക്കെ സെറ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. നമുക്ക് സമയം പരിമിതമായിട്ട് മുഴുവൻ പറയുന്നില്ല. അപ്പോൾ ഇവിടുന്ന് അവർ പോയി അവരുടെ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ച് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അവരുടെ ഈ ഒരു ആ, കളിയുടെ മികവ് കാരണം സൗത്ത് സോൺ ഫുട്ബോൾ ടൂർണമെന്റിലേക്ക് അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. അവിടെയും അവരവരുടെ കഴിവ് കൃത്യമായിട്ട് കാണിച്ചു തരും. നമ്മൾ അപ്ഡേറ്റ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു വൈകിയ വേളയിൽ ഞാൻ ഈ ഒരു ചടങ്ങിലേക്ക് ആദ്യമായി ആ, നമ്മുടെ ബി ഡി ഒ സാർ വന്നിട്ടുണ്ട്. സാറെ ഈ ഒരു ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ പ്രിൻസിപ്പൽ സ്കൂളിലെ ജി കെ സാറിനെയും മജു സാറേയും പിന്നെ ആ അവൽ സാറേയും ക്ഷണിച്ചു കൊടുത്തു. ബാക്കി എല്ലാ കുട്ടികളും ക്ഷണിച്ചു കൊടുത്തു. അപ്പോൾ നമ്മളോട് ഒത്തുകൂടിയിരിക്കുന്ന അവർക്ക് നമ്മുടെ കോളേജിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്നേഹം എന്നുള്ള നിലയ്ക്ക് ഒരു ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായി ആ, മുഹമ്മദ് ആ, റാഫിദിനെ ആ, പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ബി ഡി ജി കെ സാറെ ക്ഷണിച്ചു. മുഹമ്മദ് P V.
അടുത്തതായി സയ്യിദ് സനീഫിനെ പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിൻസിപ്പളായിട്ട് ഡോക്ടർ മുഹമ്മദ്
സ്കൂളിലെ കോളേജിനെ പ്രതിനിധീകരിച്ച് അവിടെ പോയി മത്സരിച്ച് ക്വാളിഫയിങ് മാച്ചിൽ മാത്രം പരാജയപ്പെട്ട അതിനു മുമ്പുള്ള മൂന്ന് കളികളും വളരെ നല്ല സ്കോറിന് ജയിച്ച്, ജയിക്കുക എന്ന് മാത്രമല്ല, PONDICHERRY UNIVERSITY ടീമിലേക്ക് ഏറ്റവും നന്നായി കോൺട്രിബ്യൂട്ട് ചെയ്ത വിദ്യാർത്ഥികളാണ് ഇവർ നാല് പേര്. എല്ലാ കളികളിലും സ്കോർ ചെയ്യുവാൻ നമ്മളുടെ സ്റ്റാർ സ്ട്രൈക്കർ മുഹമ്മദിന് സാധിച്ചിട്ടുണ്ട്. അതേപോലെ ആ, സ്വാഭാവികമായിട്ടും ഒരു കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റി ടീമിലേക്ക് നാലാൾ സെലക്ട് ചെയ്യപ്പെടുമ്പോൾ അത് രണ്ടാൾക്ക് മാക്സിമം കളിക്കാൻ പറ്റും. ബാക്കി രണ്ടാൾക്കാർ സ്വാഭാവികമായിട്ടും ബെഞ്ചിലാണ് ഇരിക്കേണ്ടി വരിക. പക്ഷേ നമ്മളുടെ കുട്ടികളുടെ കഴിവ് കാരണം നാല് വിദ്യാർത്ഥികളും പ്ലേയിങ് ഇലവനിൽ കളിക്കാൻ അവസരം ലഭിക്കുകയും മുഴുവൻ സമയം കളിക്കാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തവരാണ്. നിർഭാഗ്യവശാൽ നമുക്ക് ഓൾ ഇന്ത്യ ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് പോയിരുന്നത്. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിലും ശക്തമായി തന്നെ ഓൾ ഇന്ത്യ PONDICHERRY UNIVERSITY തന്നെ ക്വാളിഫൈ തിരിച്ചു വരികയുണ്ട്. അങ്ങനെ നമ്മളുടെ കോളേജിനെ പ്രതിനിധീകരിച്ച് പോയ നാല് വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാനാണ് നമ്മളിവിടെ കൂടിയിരുന്നത്. ആ, ഇവരെ ഈ ഒരു റിസപ്ഷനിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ട് അവരെ സ്വീകരിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ബി ഡി ഒ സർ, അതേപോലെ നമ്മളുടെ എം ജി എസ് എസിന്റെ principal G K sir, principal sir, മറ്റിവിടെ ചേർന്നിരിക്കുന്ന എല്ലാ അധ്യാപക സുഹൃത്തുക്കളെ, ഇവിടെ നമ്മളുടെ സ്വീകരണം സ്വീകരിക്കാനെത്തിയ പ്രിയ വിദ്യാർത്ഥികൾ, നിങ്ങൾ ഓരോരുത്തരും എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. Thank you. നമുക്ക് പതുക്കെ തിരിച്ചു വരും. നമുക്ക് കോളേജ് വരെ പോകാം. ഓക്കെ, എനിക്ക് ഈ സന്തോഷം ആദ്യം ഒരു കാര്യം പറഞ്ഞ എല്ലാവരോടും ഹാപ്പി ന്യൂ ഇയർ. ക്ലാസ് വേണോ?
We have received a big surprise gift from uh, our four players who contributed a valuable gift for the GCAS, and I, on behalf of the school complex, congratulate these four students of GCAS for giving this ever memorable New Year gift to GCAS. Thank you.